ഒന്ന് പേർ മാഷാ അല്ലാ കറക്റ്റ് ആൻസർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മാഷാ അല്ലാ ഞങ്ങളുടെ ബാബുട്ടനാണ് ഇന്ന് വിജയിയെ തിരഞ്ഞെടുക്കുന്നത് നറുക്കെടുപ്പിലൂടെ. അപ്പോൾ ബാബുട്ടൻ നോക്കാതെ തന്നെ ഒന്ന് ആർക്കായാലും സന്തോഷം മാത്രം ഒന്ന് നല്ലോണം ഒന്ന് കറക്കിയിട്ടെടുത്തോളൂ. അപ്പോൾ ആർക്ക് കിട്ടിക്കഴിഞ്ഞാലും മാഷാ അല്ലാ സന്തോഷം മാത്രം. ഓക്കെ, ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നാണ് ഞങ്ങളുടെ ഗിവ് വീഡിയോയുടെ വിന്നറെ സെലക്ട് ചെയ്യുന്ന ആ ദിവസം. തിങ്കളാഴ്ച സെലക്ട് ചെയ്യുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഇൻഷാല്ല നിങ്ങളുടെ മുന്നിൽ നിന്ന് വെച്ച് തന്നെ സെലക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ കറക്റ്റ് ആൻസർ പറഞ്ഞിട്ടുള്ളത് നൂറ്റി ഒന്ന് പേരാണ്. അപ്പോൾ ചോദ്യം വേറൊന്നുമല്ല, ഞങ്ങൾ അന്ന് കാണിച്ച വീഡിയോയിൽ എത്ര മാക്സികൾ നിവർത്തി കാണിച്ചു എന്നതായിരുന്നു ചോദ്യം. അപ്പോൾ അതിൻ്റെ ആൻസർ വരുന്നത് ഫിഫ്റ്റി ഫൈവ്, അമ്പത്തി അഞ്ചായിരുന്നു കറക്റ്റ് ആൻസർ. ഒരുപാട് പേർ പങ്കെടുത്തിട്ടുണ്ട്. എല്ലാവരോടും വളരെയധികം നന്ദിയുണ്ട്. പങ്കെടുത്ത എല്ലാവർക്കും ഞങ്ങളുടെ ഷോപ്പിൻ്റെ പേരിലും എൻ്റെ പേരിലും വളരെയധികം നന്ദി രേഖപ്പെടുത്തുന്നു. അപ്പോൾ ചില പേരുടെയൊക്കെ ആൻസർ തെറ്റിപ്പോയിട്ടുണ്ട്. ചെറിയ ചെറിയ എണ്ണത്തിൻ്റെ ഇതിൽ തെറ്റിപ്പോയി. കാരണം അവർ സ്കിപ്പ് ചെയ്തതുകൊണ്ടാകാം, അല്ലെങ്കിൽ സ്പീഡായിട്ട് കണ്ടതുകൊണ്ടാകാം, എന്താണെന്നറിയില്ല. അപ്പോൾ കറക്റ്റ് ആൻസർ പറഞ്ഞിട്ടുള്ളത് ഞാൻ നേരത്തെ ഷോർട്സ് വീഡിയോ ചെയ്തിരുന്നു കുറച്ച് മുന്നേ. അപ്പോൾ കറക്റ്റ് ആൻസർ പറഞ്ഞിട്ടുള്ളത് ഇവരൊക്കെയാണ്. ഏകദേശം കാണിച്ചു തരാം. ഇതിൻ്റെ ഒരു ഷോർട്സ് വീഡിയോ ചെയ്തിരുന്നു. അതാ നൂറ്റി ഒന്ന് പേരാണ് കറക്റ്റ് ആൻസർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്പർ വൈസാണ് ഇട്ടിട്ടുള്ളത്. എല്ലാ പേരിൻ്റെയും മുന്നേ നമ്പർ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏതാണോ ഇതിൽ നമ്പർ എടുക്കുന്നത് ആ നമ്പറിന് നേരെ ആരെ പേരാണോ ഉണ്ടാവുക അവർക്കാണ് ഇൻഷാല്ലാ ഗിഫ്റ്റ് കൊടുക്കുന്നത്. ഗിഫ്റ്റ് വേറൊന്നുമല്ല, നൈറ്റിയാണ്. അപ്പോൾ അന്ന് കാണിച്ച ഏത് നൈറ്റി ആണെങ്കിലും നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ് ഗിഫ്റ്റ് കിട്ടുന്നവർക്ക്. അപ്പോൾ ഇതാ നിങ്ങളുടെ മുന്നിൽ നിന്ന് വെച്ച് തന്നെ ഇടുന്നുണ്ട്. ഇതാ ഇതൊക്കെ ഒരുപാട് നമ്പേഴ്സ് ഉണ്ട്. ഒന്ന് മുതൽ നൂറ്റി ഒന്ന് പേരുടെ നമ്പേഴ്സാണ് ഇട്ടിട്ടുള്ളത്. ഇതാ നൂറ്റി ഒന്ന് പേരുടെ നമ്പേഴ്സ് ഇട്ടിട്ടുണ്ട്. ഇതിലൊരു ഉടായിപ്പുമില്ല. മാഷാ അല്ലാ ഇതുവരെ ചെയ്ത എല്ലാ ഗിവേയും നല്ല രീതിയിൽ തന്നെ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു പത്താമത്തെ ഗിവ് ആയിട്ടാണ് ചെയ്യുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ ഇൻഷാല്ലാ ഇനിയും ഇതുപോലുള്ള വീഡിയോസൊക്കെ വരുന്നതാണ്. ഇതാ എല്ലാ നമ്പറും ഇടുന്നുണ്ട്. അപ്പോൾ നൂറ്റി ഒന്ന് പേർക്കും ഞങ്ങളുടെ ഷോപ്പിൻ്റെ പേരിലും എൻ്റെ പേരിലും നന്ദി അറിയിക്കുന്നു. അതേപോലെ ഇനിയും ഇതുപോലുള്ള ഗിവ് ഓഫറിലൊക്കെ നിങ്ങൾ പങ്കെടുക്കുക ഇൻഷാല്ലാ. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിനൊരൊറ്റ റൂൾസേ പറഞ്ഞിട്ടുള്ളൂ, ഗിഫ്റ്റ് കിട്ടുന്ന ആ വ്യക്തി നമ്മളുടെ സബ്സ്ക്രൈബർ ആകണം എന്നുള്ള. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ഇന്ന് കാണിക്കുന്ന ഐറ്റംസ് ത്രീ പീസ് സെറ്റാണ്. കുറച്ച് റയോൺ ത്രീ പീസും കുറച്ച് മോഡലായിട്ടുള്ള ത്രീ പീസ് സെറ്റാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇൻഷാല്ല വിന്നറെ സെൻറ്ററിലോ അല്ലെങ്കിൽ ലാസ്റ്റായിട്ടോ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതാണ് നറുക്കെടുപ്പിലൂടെ. ഓക്കെ ഓക്കെ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് Thalassery യിലാണ്, കണ്ണൂർ ജില്ലയിൽ Thalassery. ഒരുപാട് പേർ ചോദിക്കുന്നുണ്ട് വിളിച്ചിട്ട്. കാരണം അവരോടൊക്കെ പറയുന്നൊന്ന് വീഡിയോ കാണുക, വീഡിയോ കണ്ടതിന് ശേഷം മാത്രം ഒന്ന് വിളിച്ച് ചോദിക്കുക. കാരണം ഒക്കെ എല്ലാ ഡീറ്റെയിൽസും ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ് ഫുള്ളായിട്ട് കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ Thalassery യിലാണ് ഷോപ്പ് വരുന്നത്.
പഴയ ബസ് സ്റ്റാൻഡ്, വന്ദന ഹോട്ടൽ, അതേപോലെ ട്രാഫിക് പോലീസ് സ്റ്റേഷൻ്റെ ലൈനാണ് വരുന്നത്. ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, വഴി അറിയാത്തവരാണെങ്കിൽ ഒന്ന് വിളിച്ച് വരിക. അതേപോലെ ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു തരുന്നതാണ്. നോർമലി പോസ്റ്റൽ വഴിയാണ് അയക്കാറ്. പിന്നെ ഡി ടി ഡി സി വേണ്ടവരാണെങ്കിൽ ഒന്ന് പ്രത്യേകം പറയുക. ഓക്കെ, അതേപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഓക്കെ, ആദ്യം തന്നെ നല്ലൊരു ഡിസൈനാണ് ബാബുട്ടൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇതാ ത്രീ പീസ് സെറ്റാണ്. ഇത് മെറ്റീരിയൽ വരുന്നത് റയോൺ ആണ്. നല്ല ഹെവി റയോൺ ആണ്, ക്വാളിറ്റിയുള്ള റയോൺ ആണ്. അതേപോലെ ഇതിൻ്റെ സെൻറ്ററിൽ വന്ന് ഒരു ബോക്സ് പോലെ ഡിസൈൻ വരുന്നുണ്ട്. അതേ ഡിസൈൻ തന്നെ താഴെയും വരുന്നുണ്ട്. പിന്നെ സ്ലീവ് വരുന്നത് ത്രീ ഫോർ സ്ലീവാണ്. സ്ലീവിൻ്റെ എൻഡിലും സെയിം ഡിസൈൻ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് അളവ് വരുന്നത് ഫോർട്ടി ഫൈവ് ആണ്. നാൽപ്പത്തഞ്ചോളം ചെസ്റ്റ് അളവും അതേപോലെ ലെങ്ത്ത് നാൽപ്പത്തി ആറോളം ലെങ്ത്തും വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഷോള് കാണിച്ചു തരാം. നല്ല ലെങ്ത്തും വീതിയുള്ള ഷോളാണ്. ഓക്കെ, ഇതാ നല്ല ലെങ്ത്തും വീതിയുള്ള ഷോളാണ്. നല്ല മെറ്റീരിയലുമാണ്, ഹെവി റയോണാണ്. പിന്നെ അതിൻ്റെ പാൻറ് വരുന്നത് ഒരു പലാസോ ടൈപ്പ് പാൻറ്റാണ്. നല്ല ലൂസ് പാൻറ്റാണ്, അത്യാവശ്യം തടിയുള്ളവർക്കൊക്കെ പറ്റും. ഇതിപ്പോൾ കാണിച്ചു തരുന്നത് ഫോർട്ടി ഫൈവ് ഇഞ്ച് ലെങ്ത്തുള്ള സോറി ചെസ്റ്റ് വീതിയുള്ള ടോപ്പാണ്. അതുകൊണ്ട് തന്നെ ഡബിൾ എക്സ് എൽകാർക്കൊക്കെ പറ്റുന്നതാണ്. അതേപോലെ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇവിടെ സെയിൽ ചെയ്യുന്നത് ഫൈവ് ഹൺഡ്രഡിനാണ്. നിങ്ങൾക്ക് യൂട്യൂബ് കണ്ടുവരുന്നവർക്ക് ഓൺലി ഫോർ സെവൻറ്റിക്ക് അയച്ചു തരുന്നതാണ്. നാനൂറ്റി എഴുപത് രൂപക്ക് നിങ്ങൾക്ക് യൂട്യൂബ് കണ്ടുവരുന്നവർക്കും അതേപോലെ ഇവിടെ വന്ന് വാങ്ങിക്കുന്നവരാണെങ്കിൽ യൂട്യൂബ് കണ്ടുവരുന്നവരാണെങ്കിൽ ഒന്ന് പ്രത്യേകം പറയുക, അവർക്കൊക്കെ നാനൂറ്റി എഴുപത് രൂപക്ക് തരുന്നതാണ്. ഓൺലി ഫോർ സെവൻറ്റി റുപ്പീസേ വരൂ. പക്ക ഡിസ്കൗണ്ട് ആക്കിയിട്ടാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ സെയിൽ ചെയ്യുന്നത് ഫൈവ് ഹൺഡ്രഡിനാണ്. അതിൻ്റെ ഷോളും പാൻറ്റുമാണ്. സെയിം കളർ ഷോളും സെയിം കളർ പാൻറ്റും. നല്ല നല്ല ഡിസൈൻസാണ്. അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. അതേപോലെ ഞങ്ങളുടെ നറുക്കെടുപ്പ് ഇൻഷാല്ല ഇതിൻ്റെ വീഡിയോയുടെ ലാസ്റ്റോ അല്ലെങ്കിൽ സെൻട്രലായിട്ടോ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതാണ്. അപ്പോൾ ഫോർവേഡ് ചെയ്യാതെ ഫുള്ളായിട്ട് വീഡിയോ കാണുക. ഈ ഇന്ന് കാണിക്കുന്ന ത്രീ പീസ് സെറ്റൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ആർക്കാണോ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് പെട്ടെന്ന് തന്നെ അയച്ചു തരിക. പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകാൻ ചാൻസ് ഉള്ള ഐറ്റംസാണ് ഇതൊക്കെ. ഇന്നലെ വന്ന സോറി ശനിയാഴ്ച വന്ന ഐറ്റംസാണ്. ശനിയാഴ്ച വൈകുന്നേരം, ഇന്നലെ സൺഡേ ആയിരുന്നു. അപ്പോൾ ശനിയാഴ്ച വന്ന ഐറ്റംസാണ് നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. മാഷാ അല്ലാ കുറേയൊക്കെ സോൾഡ് ഔട്ടായി. അപ്പോൾ ഇനിയുള്ള സ്റ്റോക്കുകളാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇവിടെ വരുന്നവരാണെങ്കിൽ ഒന്ന് വിളിച്ചു വരിക, വഴി അറിയാത്തവരാണെങ്കിൽ. അതേപോലെ ഓൺലൈനായിട്ട് അയച്ചു തരേണ്ടവരാണെങ്കിൽ ഒന്ന് ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, വാട്സാപ്പ് നമ്പർ. അതിൽ നിങ്ങൾക്ക് ഏതാണോ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. നല്ല നല്ല ഡിസൈൻസാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അതേപോലെ മെറ്റീരിയലും വരുന്നത് ഹെവി റയോൺ ആണ്. ഓക്കെ, ഇതൊക്കെ ഡബിൾ എക്സ് എല്ലുകാർക്ക് പറ്റുന്ന സൈസുകളാണ്. എക്സ് എല്ലുകാർക്കാണെങ്കിൽ ഒന്ന് സൈഡ് ഒന്ന് ഷേപ്പാക്കിയാൽ മതി. പിന്നെ അതേ ഡിസൈനിൽ തന്നെ ഒരു ചിക്കു കളറാണ്, same colour chikoo colour. Okay, അതിൻ്റെ തന്നെ ഷോളും പാൻറ്റും സെയിം ഡിസൈൻ തന്നെയാണ് ഷോളും പാൻറ്റും വരുന്നത്. ഇതിപ്പോൾ ട്രെൻഡി ആയിട്ട് നല്ലോണം സെയിലാകുന്ന ഒരു ഐറ്റമാണ് Three peas set. കാരണം ലോ റേറ്റിന് നല്ലൊരു ഐറ്റമാണ്. ഇതാ പിന്നെ ഒരു വന്നിരിക്കുന്നത് ഒരു പീകോക്ക് ബ്ലൂ ആണ്. പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകാൻ ചാൻസ് ഉള്ള കളറാണ്. പീകോക്ക് ബ്ലൂ ഒക്കെ പെട്ടെന്ന് എല്ലാവർക്കും ഇഷ്ടം ഇഷ്ടപ്പെടുന്ന ഒരു കളേഴ്സാണ്. ഓക്കെ, അതിൻ്റെ തന്നെ ഷോളും പാൻറ്റും. പിന്നെ വരുന്നത് ഒരു കോഫി ബ്രൗൺ ആണ്. ഇത് കുറച്ച് ലെങ്ത്തും ചെസ്റ്റ് വീതിയും കുറവാണ്. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് forty two, forty three, forty two അത്രയേ ഉണ്ടാവും. അതേപോലെ ചെസ്റ്റ് അളവ് വരുന്നത് ഫോർട്ടി ഫോർ ആണ്. ഓക്കെ, അതിൻ്റെ ഷോളും പാൻറ്റും. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് അത് സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ഒന്ന് സൈസും കൂടി ഞാൻ പറയുന്നത് കേൾക്കുക. ഇതൊക്കെ നല്ല വീതിയുള്ളതാണ്, അത്യാവശ്യം ലെങ്ത്തും ഉണ്ട്, ചെസ്റ്റ് അളവും ഉണ്ട്. ഡബിൾ എക്സ് എല്ലാവർക്കും പറ്റും, കാരണം എല്ലാം മിക്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഡബിൾ എക്സലും എക്സലും ഉണ്ട്. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് ആവശ്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുക്കാൻ അയക്കുമ്പോൾ ഒന്ന് സൈസും കൂടി മെൻഷൻ ചെയ്യുക. ഓക്കെ, ഇതും ഡബിൾ എക്സലാണ്. നല്ല നല്ല ഡിസൈനാണ്. അതിൻ്റെ ഷോളും അതേപോലെ പാൻറ്റും സെയിം കളറിൽ. പിന്നെ വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് പിങ്കാണ്. നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഡിസൈൻ തന്നെയാണ്. ഓക്കെ, ഇതൊക്കെ നല്ല ലെങ്ത് ഉണ്ട്. അതിൻ്റെ സെയിം കളറുന്ന ഷോളും പാൻറ്റും. പിന്നെ ഒരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. നല്ലൊരു മെറൂൺ കളറാണ്. വീഡിയോ അധികം ലോങ് ആവില്ല, അതുകൊണ്ട് തന്നെ ഫുള്ളായിട്ട് കാണുക. ഇൻഷാല്ലാ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആരെങ്കിലും ഇവിടെ വന്ന് വാങ്ങിക്കാൻ പറ്റുന്നവരാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. കാരണം നിങ്ങൾക്ക് കണ്ട് കൂടുതൽ ഐറ്റംസ് എടുക്കാൻ പറ്റും. ടോപ്പല്ലാതെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഞങ്ങളുടെ ഷോപ്പിൽ എല്ലാ ഐറ്റംസും അവൈലബിൾ ആണ്. ബെഡ്ഷീറ്റ് മുതൽ ഇന്നർ വെയേഴ്സ് മുതൽ എല്ലാം ഉണ്ട്. ടെക്സ്റ്റൈൽ ഐറ്റംസും അതേപോലെ റെഡിമെയ്ഡ് ഐറ്റംസും എല്ലാം ഉണ്ട്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വരാൻ കഴിയുന്നവരാണെങ്കിൽ ഏറ്റവും ബെറ്റർ ആയിരിക്കും. പിന്നെ അയച്ചു വരുന്നവർക്ക് അങ്ങനെ അയച്ചു തരും. എന്താ ഏതാണ് നിങ്ങൾക്ക് ഐറ്റംസ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് പറഞ്ഞാൽ മാത്രം മതി. ചില സമയത്ത് റീപ്ലൈ തരാൻ ഡിലേ ആവും. എന്നാലും ഇൻഷാല്ലാ എന്തായാലും എല്ലാവർക്കും ഇതുവരെ റീപ്ലൈ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഞങ്ങളുടെ ഗിവ്വേയിൽ പങ്കെടുത്ത എല്ലാവർക്കും പ്രത്യേകം നന്ദിയുമുണ്ട്. കാരണം മാഷാ അല്ലാ ഞങ്ങളുടെ വീഡിയോസ് കണ്ടും അതേപോലെ ഗിവ്വേയിലൊക്കെ പങ്കെടുക്കുന്നത് ഞങ്ങൾക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. ഇനിയും ഇതുപോലുള്ള ഗിവ്വേ വീഡിയോ ഒക്കെ വരുന്നതാണ്. കൂടുതൽ പേരിലേക്ക് ഗിഫ്റ്റ് കൊടുക്കാനുള്ള ആഗ്രഹമുണ്ട്. ഇൻഷാല്ലാ കുറച്ചും കൂടി ഒന്ന് ഡെവലപ്പ് ആയി കഴിഞ്ഞാൽ ഞങ്ങൾ കൂടുതൽ പേരിലേക്ക് തന്നെ എത്തിക്കുന്നതാണ്. അങ്ങനെ നിങ്ങളുടെ സപ്പോർട്ടാണ് മാക്സിമം വേണ്ടത്. ഓക്കെ, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. എല്ലാവരോടൊന്ന് സബ്സ്ക്രൈബും അതേപോലെ ലൈക്കും കമൻറ്റൊക്കെ ഒന്ന് ചെയ്യാൻ പറയുക. മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതും അത്യാവശ്യം നല്ല വീതിയുള്ള ടോപ്പ് തന്നെയാണ്. അതേപോലെ അതിൻ്റെ പാൻറ്റ്, ഷോള്. പിന്നെ വരുന്നതൊരു ചിക്കു കളറാണ്. ഓക്കെ, അതിൻ്റെ തന്നെ ഷോള്, പാൻറ്റ്. പിന്നെ വരുന്നതൊരു ലൈറ്റ് ഗ്രീൻ ആണ്. ഇതൊക്കെ ഡബിൾ എക്സ് എൽ ആണ് സൈസ് വരുന്നത്.
അതേ കളറിന് ഷോളും പാൻറ്റും. ഏത് കളറാണോ ടോപ്പ് വരുന്നത് സെയിം കളർ തന്നെയാണ് ഷോളും പാൻറ്റും വരുന്നത്. അതേ ഡിസൈനിൽ തന്നെയാണ് വരിക. അപ്പോൾ ഇതിൻ്റെ റേറ്റ് മറക്കണ്ട, ഫോർ സെവൻറ്റി ഓൺലി ഉള്ളൂ. നിങ്ങൾക്ക് അയച്ചു തരുമ്പോഴും അതേപോലെ ഇവിടെ വന്ന് വാങ്ങിക്കുമ്പോഴും ഓൺലി ഫോർ സെവൻറ്റിക്ക് അയച്ചു വരുന്നതാണ്. പിന്നെ വരുന്നതൊരു ലെങ്ത്ത്, അത്യാവശ്യം ലെങ്ത്തുള്ള ടോപ്പ് തന്നെയാണ്. എല്ലാം മിക്സഡ് ആണ്. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. എൻ്റെ വോയിസ് കേട്ടതിന് ശേഷം മാത്രം ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. ഇതാ പിന്നെ ഒരു ലൈറ്റ് ഗ്രീന്, അതിൻ്റെ തന്നെ ഷോള്, ഓക്കെ, പാൻറ്റ്. പിന്നെ ലാസ്റ്റ് വൺ ഒരു പീച്ച് കളറാണ്. ഓക്കെ, അതിൻ്റെ തന്നെ ഷോളും പാൻറ്റും. ഓക്കെ ഓക്കെ അപ്പോൾ ഇതുവരെ കാണിച്ചത് ഡബിൾ എക്സൽ സൈസുകളായിരുന്നു. ഇതൊക്കെ ഇതൊക്കെ കാണിച്ചത് ഡബിൾ എക്സലാണ്. ഇനി കുറച്ച് three triple X L size കൂടി ത്രീ പീസ് പരിചയപ്പെടുത്താം. ഇതാ ഇത് ഫസ്റ്റ് വൺ ട്രിപ്പിൾ എക്സൽ ആണ്. ഇതിൻ്റെ റേറ്റും ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ. ഏകദേശം ആ റേറ്റ് തന്നെ നിങ്ങൾക്ക് ഫോർ സെവൻറ്റിക്ക് തന്നെ തരുന്നതാണ്. ചെറിയ ഡിഫറൻസ് ഉണ്ട്. എന്നാലും യൂട്യൂബ് കണ്ടുവരുന്നവർക്കും ഓൺലൈനായിട്ട് അയച്ചു വരുന്നവർക്കും അതേ സെയിം റേറ്റിൽ തന്നെയാണ് തരിക. ഫോർ സെവൻറ്റിക്ക് തരുന്നതാണ്. ത്രീ പീസ് സെറ്റാണ്. ഷോള്, പാൻറ്റ്, ടോപ്പ്. അതിൻ്റെ പാൻറ്റും ഷോളും കാണിച്ചു തരാം. ഇത് അതേ കളറിന് ഷോളും പാൻറ്റും തന്നെയാണ് വന്നിരിക്കുന്നത്. ഇത് ട്രിപ്പിൾ എക്സൽ ആണ്, പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പം കാണിച്ചു തരുന്നത് ട്രിപ്പിൾ എക്സൽ ആണ്. ഫോർട്ടി സിക്സിൻ്റെ മേലെ ചെസ്റ്റ് അളവും അതേപോലെ ലെങ്ത്തും ഫോർട്ടി സിക്സ് ഫോർട്ടി ഫൈവിൻ്റെ ലെങ്ത്തും വരുന്നുണ്ട്. ഇതാ നല്ല ലൂസും ഉണ്ടാവും, മറ്റേ പാൻറ്റിനെക്കാട്ടി നല്ല ലൂസ് ഉണ്ടാവും. നല്ല അത്യാവശ്യം നല്ല തടിയുള്ളവർക്ക് പറ്റുന്ന സൈസാണ്. ട്രിപ്പിൾ എക്സൽ ആണ്. അതിൻ്റെ തന്നെ വേറൊരു കളറ്, ഒരു പർപ്പിൾ കളറാണ്. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് അളവ് ഏകദേശം ഫോർട്ടി എയ്റ്റിൻ്റെ സൈസ് തന്നെ വരുന്നുണ്ട്. ചെസ്റ്റ് അളവ് ലെങ്ത്തും അത്യാവശ്യം ഫോർട്ടി സിക്സ് ലെങ്ത്തും വരുന്നുണ്ട്. അതേ കളറ് ഷോളും പാൻറ്റും. അപ്പോൾ സൈസ് കേട്ടതിന് ശേഷം മാത്രം സ്ക്രീൻഷോട്ട് എടുക്കുക. പിന്നെ നിങ്ങൾക്ക് പറ്റാതെ ആയി പോരുത്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഇന്ന് ഡബിൾ എക്സലും കുറച്ച് കാണിച്ചു, ട്രിപ്പിൾ എക്സലിൻ്റെ കുറച്ച് പീസുകൾ വന്നിട്ടുണ്ടായിരുന്നു. അതാണ് ട്രിപ്പിൾ എക്സലും കൂടി പരിചയപ്പെടുത്തിയത്. ഓക്കെ, അതിൻ്റെ മെറൂണ് ഒക്കെ നല്ല നല്ല കളേഴ്സാണ്. പിന്നെ അതേ സൈസ് തന്നെ ഒരു ആഷ് കളറ്. ഓക്കെ, അതിൻ്റെ തന്നെ ഷോളും പാൻറ്റും. പിന്നെ വരുന്നതൊരു ഗ്രീൻ ഷെയ്ഡാണ്, ഡാർക്ക് ഗ്രീനാണ്. സെയിം സൈസാണ്, ട്രിപ്പിൾ എക്സലാണ്. ഇപ്പോൾ പറയുന്ന ഡീറ്റെയിൽസൊക്കെ കേൾക്കുക, എന്നിട്ട് മാത്രം ഓരോ കമൻറ്റിൽ ക്വസ്റ്റ്യൻ ചോദിക്കുക ദയവ് ചെയ്ത്. കാരണം വീഡിയോസിൽ തന്നെ ഒരുവിധം എല്ലാ നിങ്ങൾക്ക് ഉള്ള ക്വസ്റ്റ്യൻസിലുള്ള ആൻസർ ഞാൻ പറയുന്നുണ്ട്, അതുകൊണ്ടാണ്. The last one ഒരു ബ്ലാക്ക് ഷെയ്ഡും കൂടിയാണ്, സെയിം സൈസാണ്, ഫോർട്ടി എയ്റ്റ് ചെസ്റ്റ് അളവ്, ഫോർട്ടി സിക്സ് ലെങ്ത്ത്, അതിൻ്റെ തന്നെ ഷോളും പാൻറ്റും. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് അവൈലബിൾ ഫോർ സെവൻറ്റിക്കാണ്, നാനൂറ്റി എഴുപത് രൂപക്ക് അയച്ചു തരുന്നതാണ്. Okay, all over India delivery ഉണ്ട്. അതേപോലെ ഓൺലൈൻ പേയ്മെൻറ്റേ ഉണ്ടാവുകയുള്ളൂ. ക്യാഷ് ഓൺ ഡെലിവറി ഇപ്പോൾ നിലവിൽ അവൈലബിൾ അല്ല. പിന്നെ ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് വരുന്നേ ഉള്ളൂ. പോസ്റ്റൽ വഴിയാണ് നോർമലി അയക്കാറ്. ഇനി ഇൻഷാല്ല ഞങ്ങളുടെ നറുക്കെടുപ്പിലേക്ക് നേരെ പോകാം.
അപ്പോൾ നൂറ്റി ഒന്ന് പേരാണ് കറക്റ്റ് ആൻസർ ചെയ്തിട്ടുള്ളത്. അന്നത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഫിഫ്റ്റി ഫൈവ് ആയിരുന്നു. എത്ര മാക്സികൾ നിവർത്തി കാണിച്ചു എന്നതായിരുന്നു ചോദ്യം. നൂറ്റി ഒന്ന് പേർ മാഷാല്ല കറക്റ്റ് ആൻസർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മാഷാല്ല ഞങ്ങളുടെ ബാബോട്ടനാണ് ഇന്ന് വിജയെ തിരഞ്ഞെടുക്കുന്നത് നറുക്കെടുപ്പിലൂടെ. അപ്പോൾ ബാബോട്ടൻ നോക്കാതെ തന്നെ ഒന്ന് ആർക്കായാലും സന്തോഷം മാത്രം ഒന്ന് ദാ നല്ലോണം ഒന്ന് കറക്കിയിട്ടെടുത്തോളൂ. അപ്പോൾ ആർക്ക് കിട്ടിക്കഴിഞ്ഞാലും മാഷാല്ല സന്തോഷം മാത്രം. ഓക്കെ, നോക്കാം.
Eighty three.
ഇതാ വന്നിരിക്കുന്നത് എൺപത്തി മൂന്നാണ്, എയ്റ്റി ത്രീ. നോക്കാം ആരാണെന്ന് നിങ്ങളുടെ മുന്നിൽ നിന്ന് വെച്ച് തന്നെ നോക്കാം. ഇതാ നോക്കിക്കോളൂ, എയ്റ്റി ത്രീ. മാഷാല്ല, കൺഗ്രാജുലേഷൻ. ഏത് ജില്ലയാണെന്നും പ്രത്യേകം നോക്കാം. കഴിഞ്ഞതിന് കണ്ണൂരായിരുന്നു, അതിന് മുന്നേ കണ്ണൂരായിരുന്നു, അതിൻ്റെ മുന്നേ വന്നത് മലപ്പുറമായിരുന്നു. ഇപ്പോൾ എയ്റ്റി ത്രീ വന്നിരിക്കുന്നത് മാഷാല്ല ഷിംന Thalassery. ഈ ഈ പുള്ളിക്കായിരുന്നു ഫസ്റ്റ് ഗിഫ്റ്റും കിട്ടിയിരിക്കുന്നത്, ഷിംന Thalassery. കൺഗ്രാജുലേഷൻ. ഈ പുള്ളിക്ക് രണ്ടാമത്തെ ഗിഫ്റ്റാണ് കിട്ടിയിരിക്കുന്നത്. ഞങ്ങളുടെ കസ്റ്റമറും കൂടിയാണ്, ഭയങ്കര ലക്കി പേഴ്സൺ തന്നെയാണ്. കാരണം ഈ പുള്ളിക്ക് രണ്ടാമത്തെ ഗിഫ്റ്റാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഇതാ നിങ്ങളുടെ മുന്നിൽ നിന്ന് വെച്ച് തന്നെയാണ് എടുത്തത്. എല്ലാ നമ്പറും ഇതിലുണ്ട്, ഇതിലൊരു ഉടായ്പുമില്ല. അപ്പോൾ ഷിംന ഇത് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് ചെയ്യുക, ഷോപ്പിൽ വന്ന് ഇത് കൈപ്പറ്റേണ്ടതാണ് ഇൻഷാല്ലാ. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി, അതേപോലെ നല്ല ഗിവ് എ വീഡിയോസുമായി, നല്ല ഐറ്റംസുള്ള വീഡിയോസുമായി വീണ്ടും കാണാം. Okay, bye.